നിങ്ങൾ ഓർക്കും ഈ കമ്പിയും ചുറ്റിയൊക്കെ വെച്ച് രാവിലെ എന്നാ പരിപാടി എന്നേ. അതിൽ ശകലം പണിയുണ്ട്. നമ്മളെല്ലാവരും ഈ ചൂടും പിടിച്ച് 2 നേരം 3 നേരമൊക്കെ കുളിക്കുകയല്ലേ. ഇനി പട്ടി ഒരു ദിവസമെങ്കിലും കുളിപ്പിക്കണ്ടേ. എനിക്കൊരു പെണ്ണുണ്ട്, അവളങ്ങ് ഭയങ്കര വഴക്കാ. ചൂട് കൊണ്ടായിരിക്കും കിടന്ന് അലക്കുകയോ വിളിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അവളെ രാവിലെ അങ്ങ് കുളിപ്പിക്കാന്നുള്ള പരിപാടി. അവളെ കെട്ടിയിട്ടില്ലേ അവൾ ഓടുവേ. ചുമ്മാ ഒന്നും ഉടായിപ്പിൽ അവളുടെയൊക്കെ പരിപാടിയൊന്നും നടക്കത്തില്ല. അവൾ ഭയങ്കര വില്ലത്തിയാണ്. അപ്പോൾ അവളെ ഞാൻ അഴിച്ചോണ്ട് വരട്ടെ. അഴിച്ചോണ്ട് വന്ന് ഈ കുറ്റിയെ കെട്ടിയിട്ട് വേണം. വാ വാടി, എത്ര വലിയ നാണം. അവിടെ പോ, വലിയ നാണം. കുളിക്കാനാ, കുളിക്കാൻ. ബാ ബാ. ഇതാ എൻ്റെ പെണ്ണ്. ഇവിടെ പേരാണ് ജൂസി. ആ ആ ചോറ് തരാനല്ല, കുളിക്കാനാ. കുളിച്ചിട്ടാ ചോറ് തരുന്നത്. ആ കുളിച്ചിട്ടാ ചോറ് തരുന്നത്. അവളെ പൈപ്പിൻ ചോട്ടിയൊന്നും കുളിപ്പിന് നടക്കത്തില്ലേ. ഇത് ഷാമ്പു ഇട്ട വെള്ളമാ. കുളിച്ചോ കുളിച്ചോ. ഇടി ഓടി ഇടി. ആ വടി കണ്ടോ? എന്താ വടി? ഷാമ്പു ഒക്കെ ഇട്ടാ കുളിക്കുന്നത്. എന്നാ വേണം? ഉണ്ടോ? നിൽക്കുന്നുണ്ടോ? സുഖമല്ലേ? അത് നീങ്ങി നിൽക്കേ. ഇങ്ങോട്ട് തേക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. മുഖമൊക്കെ കഴിയോ? പല്ല് തേച്ച രാവിലെ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. വടി വടി വേണോ? വടി വേണോ? ആ സിറ്റ് ഡൗൺ, ഇരിക്കവിടെ. ഓ പേടിച്ച് മൂത്രം ഒഴിച്ചു പോയി. അഴുക്കൊക്കെ ഒന്ന് പോട്ടെ, ഷാമ്പു ഒക്കെ ഒഴിച്ചൊന്ന് കുതിരട്ടെ. ഏ എന്താ പറ്റി? നിക്കടി നിക്കടി. എവിടെയാ വടി? വടി വടി എന്തിയെ? എന്തിയാ വടി? വടി എന്തിയെ? ഉണ്ടോ? ഉണ്ടോ വടി? വടി ഉണ്ടോ?
ഷാമ്പൂവിനകത്തെ കുളി കഴിഞ്ഞു, ഇനിയിപ്പോ അല്ലാത്ത കുളിയാ. വെള്ളം കുടിക്കാൻ വേണോ? കുടിക്കാൻ വേണോ വെള്ളം? പൈപ്പിന്റെ ചോട്ടി കൊണ്ട് വെച്ച് കുളിപ്പിച്ചാൽ ഇവള് ശരിയാവത്തില്ല, ഇവള് അവിടെ എല്ലാം നശിപ്പിക്കും. അതുകൊണ്ടാണ് അങ്ങനെ കുളിപ്പിച്ചത്. ആഹാ, കുളിപ്പിക്കുന്ന കൂടെ വെള്ളം കുടിക്കുക. ആ മതി, അങ്ങനെ നിന്നോണം. അയ്യോ, മാർക്കേ അഴിക്കട്ടെ, അഴിച്ച് നമുക്ക് വെയിലത്ത് പോയി നിൽക്കാം. നീ അത്ര സാഹസമൊന്നും ചെയ്യണ്ട അവിടെ, ഞാനല്ലേ കുളിപ്പിച്ചത്. ഇപ്പൊ അഴിക്കത്തില്ല. ഇത് തൊട്ടില്ല, തിന്നുന്നൊന്നുമല്ല. ബാ ബാ, ചില വെയിൽ കൊള്ളാം, ബാ. പട്ടിയെ കുളിപ്പിച്ചാൽ നമ്മളും കുളിക്കണമെന്നാ പറഞ്ഞത്. അവർ കൊടയുവേ, അവരെ തോർത്തിയാലും അവർ കൊടയും. അവളെ ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാ. ഒരു കുഞ്ഞായിരുന്നപ്പോൾ കിട്ടിയതാ. ഞങ്ങൾ കൊണ്ടുവന്ന് വളർത്തി ഇപ്പോൾ ഒരു 5-6 മാസമായി. നല്ല ശ്രദ്ധയാ, നല്ല കാവലുവാ. ഒരു മനുഷ്യൻ ആ വഴിയെ വരുമ്പോഴേ അവളെ കുറയ്ക്കാൻ തുടങ്ങും ഇവിടെ കിടന്ന്. യൂസി യൂസി, നീ എന്തിനാ രാത്രി കിടന്ന് കുറച്ചേ? പന്നി വന്നോ? അല്ല, രാത്രി മുഴുവൻ കിടന്ന് കുരയ്ക്കുമായിരുന്നു, പന്നി വന്നെന്ന് തോന്നുന്നു. അതാ എവിടാ, നല്ല ശ്രദ്ധയാ. ആ ആ കാത്തു വന്നേ, എല്ലാരും വാ, സമയായി, വാ. അയ്യോ. ഞങ്ങളൊരു ദിവസം ഞാനൊരു ദിവസം കടയിൽ പോയപ്പോൾ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളിങ്ങനെ കുണുങ്ങി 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 വരുന്നേ. അപ്പം ഞാൻ ആ ഒന്നിനെ ആ കടക്കാരൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു എടുത്തോണ്ട് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒന്നിനെ കൂടെ കൊണ്ടുവന്നു. ഇതിൻ്റെ കൂടെ ഒന്നും കൂടെ ഉണ്ടായിരുന്നു. അമ്മച്ചി അവിടെ ഒരു അന്തേവാസിയാണ്. അമ്മച്ചി ഇങ്ങനെ പല സ്ഥലത്തുനിന്നും കഴിച്ചിങ്ങനെ നടക്കും. അപ്പം ഞാൻ അതിനെ ഇങ്ങ് കൊണ്ടുവന്നു. ഒന്നിനെ കൊണ്ടുവന്ന് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ കൂടെയുള്ള പട്ടിക്കുഞ്ഞ് വണ്ടി കയറി ചത്ത് വഴി കിടന്നു. അപ്പോൾ എനിക്ക് അങ്ങ് സങ്കടമായിപ്പോൾ എനിക്ക് തോന്നി അന്ന് അതിനെ കൂടെ കൊണ്ടുവന്നിരുന്നേ രക്ഷിക്കാമായിരുന്നെന്ന് ഓർത്തു. ഇങ്ങനെ ഒരു നേരം ആഹാരം കൊടുത്താൽ മതി, എന്തോ നന്ദിയാണെന്നറിയോ, ഒരു നേരം ആഹാരം കൊടുത്താൽ മതി. ആ തൊടല് കടിച്ചു വന്നാ, ആ തൊടല് കടിക്ക്. എന്താ സ്നേഹമാ. നാ നാ ആ പിന്നെ ഇരിക്കുന്നു എൻ്റെ കയ്യിൽ, പിന്നെ എൻ്റെ കയ്യിലിരിക്കുന്നു. ആ.